Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു vegetable garden ടൂർ എന്നൊക്കെ പറയാം. ഞാൻ എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ പച്ചക്കറി കൃഷികളും ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
അമ്മായി.
ഫ്രണ്ട്സ്, ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഏലമാണ്. ഇവിടെ കുറച്ച് സ്ഥലം, വീട് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം ഉള്ളതിനകത്താണ് ഈ കൃഷിയെല്ലാം ചെയ്തിരിക്കുന്നത്. 10-12 മൂട് ഏലമുണ്ട്. നമുക്ക് വീട്ടിലത്തേക്കിന് ആവശ്യമായ ഏലക്ക കിട്ടുന്നുണ്ട്. ഇപ്പോൾ പച്ച ഏലക്കയാണ്. ഇത് പഴുത്ത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ പിന്നെ ഉണക്കിയെടുക്കുന്നത്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഇത് അടതാപ്പുങ്ക ആണ്. അടതാപ്പുങ്ക എന്നൊക്കെയാണ് നമ്മുടെ ഇവിടെ അറിയുന്നത്. വേറെ സ്ഥലത്ത് വേറെ പേരിലായിരിക്കും. കാച്ചിലിന്റെ വള്ളി പോലെ ഇങ്ങനെ മണ്ടയ്ക്ക് പോയിട്ട് അവിടെ മണ്ടയ്ക്കാണ് ഇത് കായ ഉണ്ടാവുന്നത്. വിളഞ്ഞു കഴിയുമ്പോഴേക്കും തന്നെ താഴെ വീഴുന്നതാണ്. നമ്മുടെ കിഴങ്ങൊക്കെ കറി വെക്കുന്ന പോലെയൊക്കെയാണ് ഇത് വെക്കുന്നത്. അടുത്തത് ചെറുനാരകമാണ്. ത്തിന് മൂന്നാലഞ്ച് കായൊക്കെ ഉണ്ട്. അടുത്തത് നമ്മുടെ ഇഞ്ചി കൃഷിയാണ്. ഇതിനൊക്കെയുള്ള വളം നമ്മുടെ വീട്ടിൽ തന്നെ ആടിനെയും പശുവിനെയും പോത്തിനെയൊക്കെ വളർത്തുന്നുണ്ട്. അതിന്റെ ചാണകവും ആട്ടുംകാട്ടവും ഒക്കെ ഇട്ട് കൊടുത്താണ് നമ്മൾ ഈ കൃഷിക്കുള്ള വളം ഇവിടെ തന്നെ റെഡിയാക്കുന്നത്. നമുക്ക് വീട്ടിലത്തേക്കിന് ആവശ്യമായ സാധനങ്ങൾ, പച്ചക്കറികളും എല്ലാം തന്നെ ഏകദേശം ഇവിടെ ഉണ്ട്. അടുത്ത് നമ്മൾ കാണുന്നത് കപ്പയാണ്. കപ്പ അത്യാവശ്യത്തിനുള്ള ഇട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കുറേ ചെടികളും നട്ടു വെച്ചിട്ടുണ്ട്. വളമുള്ളതുകൊണ്ട് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട് ഇവിടെ. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് ഈ കൃഷിയും ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് വെണ്ടയാണ്. ആനക്കൊമ്പൻ വെണ്ട എന്നാണ് ഇതിന്റെ പേര്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ കൂണ് വറുത്തരച്ചൊക്കെ കറി വെച്ച് നമ്മുടെ കൂണ് കറി വെച്ചേക്കുന്ന പോലെ അതുപോലെ നല്ല ടേസ്റ്റുള്ള ടൈപ്പ് വെണ്ടയാണിത്. ഇതിന്റെ തൈയാണ് ഈ വെച്ചേക്കുന്ന മൊത്തം. വെണ്ടയ്ക്കാണ്ട് നമുക്കൊരു ദിവസം കറി വെക്കാവുന്ന അതുപോലെ വലിപ്പമുണ്ട്. ഇനി ഇതിനിടയ്ക്ക് നമ്മൾ കാണാൻ പോകുന്നത് വഴുതനയാണ്. വഴുതന ഇതുപോലെ സൈഡിൽ മുഴുവൻ നിരത്തി വെച്ച് സൈഡിൽ സൈഡിലാണ് വെച്ചേക്കുന്നത്. കയ്യാല വെച്ചതിന്റെ സൈഡിൽ ഇന്നിപ്പം നന്നായിട്ട് വെട്ടം കിട്ടുന്നുണ്ട്, നന്നായിട്ട് കായും ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പം കാ തുടങ്ങിയതേ ഉള്ളൂ.
അതിന്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് മഞ്ഞളും വെച്ചിട്ടുണ്ട്. ഈ മഞ്ഞൾ എന്ന് പറയുന്നത് ഒരു മൂട് മഞ്ഞളിനകത്ത് 1 കിലോ വരുന്ന മഞ്ഞൾ കിട്ടുന്ന ഒരു ടൈപ്പ് മഞ്ഞളാണ്. ഇതൊരു ഓമരമാണ്. ഓമരത്തിന് പൊക്കം ഒരുപാട് കൂടിപ്പോകാതിരിക്കാൻ വേണ്ടി മണ്ട കട്ട് ചെയ്തിട്ട് ചിരട്ട കമത്തി വെച്ചേക്കുവാണ്. ഇനി ഈ ചുറ്റിനും കമ്പുകൾ വന്നിട്ട് ഇതിനകത്ത് ഓമയ്ക്ക ഉണ്ട്. നമുക്ക് നിലത്തുനിന്ന് തന്നെ ഓമയ്ക്ക കിട്ടുന്നതാണ്.
ഇതെല്ലാം നമ്മുടെ ചേനയാണ്, ചേന കൃഷിയാണിത്.
ഒരു ഭാഗം മൊത്തം ചേനയാണ് നട്ടിരിക്കുന്നത്. അടുത്ത നമ്മൾ കാണുന്നത് പൂടക്കിഴങ്ങാണ്. ഇതൊരു വള്ളി പോലെ ഇങ്ങനെ കയറി പോകുന്ന സാധനമാണ്. പക്ഷേ അതിൽ കായ ഉണ്ടാകുന്നത് ചോട്ടിലാണ്. നമ്മുടെ നാട്ടിൽ പൂടക്കിഴങ്ങെന്നാണ് പറയുന്നത്. വേറുള്ള നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ചാമ്പയുണ്ട്. ഇപ്പം ചാമ്പയുടെ സീസൺ അല്ലാത്തതുകൊണ്ട് കായൊന്നുമില്ല. പിന്നെ വരുന്നേക്കുന്നത് വാഴയാണ്. വാഴ നട്ട് വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
പാളയംകുടനും ഞാലിപ്പൂവനും ഏത്തവാഴയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
പിന്നെ സൈഡ് മുഴുവനും കവുങ്ങ് വെച്ചേക്കുവാണ്. സൈഡിൽ ഇതുപോലെ ഇങ്ങനെ അങ്ങേയറ്റം വരെ കവുങ്ങ് വെച്ചിട്ടുണ്ട്, കുറച്ച് ഇടവിട്ട് ഇടവിട്ട്. എല്ലാ വർഷവും ഇവിടെ വേറെ കവുങ്ങുണ്ട്, അതിൽ നിന്നും പാക്കൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് കച്ചോലമാണ്. കച്ചോലം ഒരു ഔഷധ സസ്യമാണ്. കുട്ടികൾക്കൊക്കെ, കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടുകളിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഔഷധ സസ്യമാണ് കച്ചോലം. ഇത് നമ്മുടെ കണ്ണാടി ചെടിയാണ്, തിരുഹൃദയം എന്ന് പറയുന്നത്. പല കളറിൽ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന മുഴുവൻ മഞ്ഞളാണ്. ഈ കാണുന്നത് കൊട്ടച്ചേമ്പാണ്. ഇത് പറിച്ചു കഴിയുമ്പോൾ ഒരുപാട് കിഴങ്ങ് കാണും ഇതിനകത്ത്. ഈ സൈഡിൽ മൊത്തം വെച്ചേക്കുന്നത് കൊട്ടച്ചേമ്പാണ്. ഇത് കുമ്പളം. ഇത് മുരിങ്ങയാണ്, ചെടി മുരിങ്ങയാണ്. കായായിട്ടില്ല, കമ്പ് വെച്ച് കിളിപ്പിച്ചതാണ്. അത്യാവശ്യം ചെടികളും ഉണ്ട് ഇവിടെ. ഈ കാണുന്നതും കൊട്ടച്ചേമ്പ് തന്നെയാണ്. അടുത്തത് മത്തനാണ്. മത്തൻ കായായിട്ടില്ല, പൂവൊക്കെ ഇട്ടതേ ഉള്ളൂ.
അടുത്ത പാവലാണ്. പാവയ്ക്ക ഉണ്ട്. വലിയ വണ്ണം വെക്കാത്ത നീളമുള്ള ടൈപ്പ് പാവയ്ക്കയാണിത്. അത്യാവശ്യം നമുക്ക് വീട്ടിലോട്ട് വേണ്ട പച്ചക്കറി എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. പാവയ്ക്കയൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട് ഇതിനകത്ത്. ഇവിടെ എല്ലാം ചീനിത്തൈ വെച്ചിട്ടുണ്ട്. ഉള്ള സ്പേസിൽ അത്യാവശ്യം പറ്റുന്ന പച്ചക്കറി എല്ലാം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നടുക്കായിട്ട് ഇങ്ങനെ രണ്ട് കുപ്പി കെട്ടി തൂക്കിയിട്ട് അതിൽ നിന്ന് ഒരു എക്സ്റേയുടെ ഒരു ഷീറ്റ് വെച്ചിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒരു കുപ്പി, കുഞ്ഞു കുപ്പി വെച്ച് കൊടുത്തിരിക്കുകയാണ്. കാറ്റടിക്കുമ്പം ഈ എക്സ്റേയിൽ കാറ്റ് തട്ടിയിട്ട് ഈ കുപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കാറ്റടിക്കുമ്പോൾ നല്ല സൗണ്ടാണ്. അതുപോലെ കുറേ കുപ്പി കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇനിയുള്ള കാച്ചിലാണ്. കാച്ചിൽ നന്നായിട്ട് കയറി മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ 6-7 മൂട് ജാതി വെച്ചിട്ടുണ്ട്. ജാതിക്കയൊക്കെ ആയി കഴിഞ്ഞ പ്രാവശ്യം പറിച്ചായിരുന്നു. ഇപ്പം ഇനി സീസൺ ആകുമ്പോഴത്തേക്കും ആവും. ഇത് നിത്യവഴുതനയാണ്. നിത്യവഴുതന എന്നും നമുക്കിതിൻ്റെ കാ കിട്ടുന്നതാണ്. കയറി പോകാണ്ട് ഒരു കമ്പോ വള്ളിയോ വല്ലതും വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും അതിൻ്റെ കാ തരുന്ന ഒരു ചെടിയാണിത്. അടുത്തത് നോനി ഫ്രൂട്ടാണ്. ഇതിനെക്കുറിച്ചൊരു വിശദമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സർവ്വരോഗ സംഹാരിയാണ്. ഇതിൻ്റെ കാ പഴുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര ദുർഗന്ധമാണ് ഇതിൻ്റെ കായ്ക്ക്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണേ. ഇത് മുഴുവൻ ജാതിയാണ്. ജാതി 10-12 മൂട് ഇവിടെ ഉണ്ട്. ഇപ്പോൾ കായൊന്നുമില്ല. ഇതാണ് നമ്മുടെ ആട്ടിൻകുട്ടന്മാർ. 4 പേരാണുള്ളത്. ഈ കൂട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത കൂടാണിത്.
പട്ടികയൊക്കെ അറപ്പിച്ച് തന്നെ ഇവിടെ ചെയ്തതാണ്. നമ്മുടെ പാക്കിൻ്റെ വിളവെടുപ്പ് ഉണങ്ങി വെച്ചേക്കുന്നതാണിത്. ഇത് പയർ കയറിപ്പോയേക്കുവാണ്, മണ്ടയ്ക്ക് പോയി കായ്ച്ചേക്കുവാണ് പയർ. അതുകൊണ്ട് സൂം ചെയ്താണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. ഇത് കറിനാരകമാണ്, കായായി വരുന്നതേ ഉള്ളൂ.
അമ്മായേ, അമ്മ എന്നെ പോകുന്ന താഴെ പോകും.
ഇത് മുള്ളാത്തക്കയാണ്. മുള്ളാത്തയുടെ മൂന്നാലഞ്ച് മരം ഉണ്ട് ഇവിടെ. സൂം ചെയ്തുകൊണ്ടാണ് അത് കറക്റ്റ് ക്ലാരിറ്റി കുറഞ്ഞ പോലെ വന്നേക്കുന്നത്. മണ്ടയ്ക്കാണ് കായ്ച്ചേക്കുന്നത്. ഇതും മുള്ളാത്തയുടെ വേറൊരു മരമാണ്. ഇതിനകത്ത് കുഞ്ഞു കായ ഒരെണ്ണമുണ്ട്. ഇത് സർവസുഗന്ധിയാണ്. ഇറച്ചിക്കൊക്കെ തേങ്ങാച്ചോറിനൊക്കെ ഇടുന്ന സർവസുഗന്ധിയാണ്. അടുത്തത് കുമ്പളമാണ്. കുമ്പളം വള്ളിയായിട്ട് കയറിപ്പോയിട്ടുണ്ട്, കായൊന്നും ആയിട്ടില്ല. ഇത് കുറച്ച് ഓർക്കിഡുകളൊക്കെ ഇങ്ങനെ തൊണ്ടിനകത്ത് വെച്ച് വയ്ക്കുകയാണ്. ഇത് നമ്മുടെ മരവാഴയാണ്. മുട്ടൊക്കെയുണ്ട്. കുറച്ച് നാൾ മുമ്പ് വെച്ചതാണ്, മുട്ടൊക്കെയായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓമരം. ഓമരത്തിൽ 2-3 ടൈപ്പ് ഓമരം ഉണ്ട് ഇവിടെ. റെഡ് ലേഡിയൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ കായൊന്നുമില്ല. ഇതാണ് നമ്മുടെ കറിവേപ്പ്. കുറച്ച് തൈയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളത് എല്ലാ കറിവേപ്പിൽ നിന്നും ഇല എടുക്കത്തില്ല, ഒന്നോ രണ്ടോ എണ്ണത്തിൽ നിന്ന് എടുക്കത്തുള്ളൂ. ഇത് നമ്മൾ ഇല എടുക്കാതെ നിർത്തിയേക്കുന്നതാണ്. നന്നായിട്ട് ഇലകളൊക്കെ തരുന്നുണ്ട് കരിവേപ്പിൽ നിന്ന്. ഇത് നമ്മുടെ ലൂബിക്കയാണ്, റൂബിക്ക, ഓലോലിക്ക എന്നൊക്കെ പറയുന്നത്. ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ, കായായി വന്നിട്ടേ ഉള്ളൂ. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ ഉള്ളതാണ്. ഇസാൻകുട്ടൻ റൂബിക്ക കഴിച്ചു നോക്കുകയാണ്, വിളഞ്ഞു വരുന്നതേ ഉള്ളൂ.
ദിനയോ ദിനയോ.
പിന്നെ കുറേ മാവും തൈയൊക്കെ ഉണ്ട്. മാവും 5-6 മൂടുണ്ട്. അതിനകത്ത് 1 കിലോ ഒരു മാങ്ങ വരുന്ന ടൈപ്പുള്ളതുണ്ട്. പക്ഷെ കുഴിച്ച് വെച്ചിരിക്കുന്നേ ഉള്ളൂ, ആയി വന്നിട്ടില്ല, കായായി വരുന്നതേ ഉള്ളൂ.
ഇത് റംബൂട്ടാനാണ്.
ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലല്ലോ. റംബൂട്ടാൻ ഇച്ചിരി ചൂടൽ ഭാഗത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് കായില്ല. പിന്നെ നമ്മുടെ കുരുമുളകാണ്. കുരുമുളക് നന്നായിട്ട് നമുക്ക് വീട്ടാവശ്യം എടുത്തു കഴിഞ്ഞിട്ട് കടയിൽ വിൽക്കാനുള്ളതും കുരുമുളക് കിട്ടുന്നുണ്ട്. സൈഡിൽ മുഴുവൻ കുരുമുളക് ഇങ്ങനെ വള്ളി കയറ്റി വിട്ടേക്കുവാണ്. അത്യാവശ്യം നമുക്കിതിൽ നിന്നും പൈസ കിട്ടുന്നുണ്ട്.
ഈ കാണുന്നതെല്ലാം കൊടിമരമാണ്. പിന്നെ നമുക്ക് കാപ്പി, വീട്ടാവശ്യത്തിനുള്ള കാപ്പി ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. കാപ്പി ഒരു കയ്യാലയുടെ സൈഡിലായിട്ടാണ് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ചെമ്പരത്തി വരിക്ക എന്ന് പറയുന്നൊരു പ്ലാവാണ്. ഇതും വെച്ച് പിടിപ്പിച്ചിരിക്കുന്നേ ഉള്ളൂ, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് പൊന്നാരി വീരൻ എന്ന് പറയുന്ന ഒരു ഇലക്കറി വെക്കുന്ന ഒരു പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കോവൽ കയറിപ്പോയിട്ടുണ്ട്. കോവലൊക്കെ ഇപ്പോൾ കോവലിൻ്റെ സീസൺ ഇല്ലാത്തതുകൊണ്ട് കോവലിൻ്റെ വള്ളി കയറിയിരിക്കുന്നതേ ഉള്ളൂ. ജാതി കുരുവിട്ട് കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കോഴിയുണ്ട്. ഇതാണ് നമ്മുടെ ഈ കൃഷിയെല്ലാം ചെയ്യുന്ന കർഷകൻ, എൻ്റെ അത്തച്ചിയാണ്. എല്ലാ കൃഷിയും നന്നായിട്ട് നോക്കും, അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നുമുണ്ട്. ഇതെവിടെ ഒരു ഏലത്തിന് പൂ ഉണ്ടായിട്ടുണ്ട്. ഞാനിതിപ്പോഴാണ് കവർ ചെയ്തത്. ഏലത്തിൻ്റെ പൂ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഫ്രണ്ട്സ്, ഇവിടെ നിൽക്കുന്ന ചീനിയും മുളകുണ്ടായിരുന്നു, അതും ഇപ്പോഴാണ് കാണുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായതായിരുന്നു. ഞങ്ങളുടെ സ്വർഗ്ഗമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലുള്ളൊരു വേറൊരു വീഡിയോയെ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.